സ്വതസിദ്ധമായ ആലാപന ശൈലി കൊണ്ട് പിന്നണി ഗാനരംഗത്തും സംഭാഷണ ചാതുരി കൊണ്ട് അവതരണത്തിലും മികവ് പുലർത്തുന്ന റിമി ടോമി ഈ എപ്പിസോഡിലും നമ്മോടൊപ്പമുണ്ട്.
മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി രാവിൻ പിന്നിലാമഴയിൽ മയങ്ങിപ്പോയി, മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി കളിയണിയറയിൽ ഞാൻ മയങ്ങിപ്പോയി. നീ വരുമ്പോൾ നിൻ വിരൽ തൊടുമ്പോൾ ഞാൻ അഴകിൻ മിഴാവായി തുളുമ്പിപ്പോയി. മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി രാവിൻ പിന്നിലാമഴയിൽ മയങ്ങിപ്പോയി. ഗമപസാ സരി നീ ധ പ നീ പദ മഗ സ മഗ പ. എന്തേ ഇന്നെന്തേ മയങ്ങുമ്പോൾ എന്നെ വിളിച്ചുണർത്തി പൊന്നേ ഇന്നെന്നെ എന്തു നൽകാൻ നെഞ്ചിൽ ചേർത്തു നിർത്തി. നുകരാനോ ഉണരാനോ വെറുതെ വെറുതെ തഴുകാനാണോ. മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി രാവിൻ പിന്നിലാമഴയിൽ മയങ്ങിപ്പോയി. നീ വരുമ്പോൾ നിൻ വിരൽ തൊടുമ്പോൾ ഞാൻ അഴകിൻ മിഴാവായി തുളുമ്പിപ്പോയി. മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി രാവിൻ പിന്നിലാമഴയിൽ മയങ്ങിപ്പോയി.
ശ്രീ എം ജയചന്ദ്രൻ്റെ,
എം ജയേന്ദ്രൻ സാറിൻ്റെ ചിത്രചേച്ചി പാടിയ ഗാനം.
അദ്ദേഹത്തിൻ്റെ കൂടെ പാടിയിട്ടുണ്ടോ?
അദ്ദേഹത്തിൻ്റെ കൂടെ എനിക്ക് 2-3 പടത്തിൽ പാടാൻ ഭാഗ്യം കിട്ടി. ആദ്യം പാടിയത് കബഡി കബഡി നമ്മൾ തമ്മിൽ എന്ന ചിത്രത്തിലായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ അടുത്തിറങ്ങിയ ബസ് കണ്ടക്ടറിൽ അതിൽ മധുചേട്ടൻ്റെ കൂടെ ഒരു മാപ്പിളപ്പാട്ട്.
ആ.
മാനത്തെ മാണിച്ചിത്തത്തെ ലല്ലയിലെ മാണിവാളക്കിലും എന്താണ് സൂര്യനു പിരിശപ്പെടും ഹിലാലിൻ സുറുമക്കണ്ണിണകളിൽ എന്താണ് കിസ പറഞ്ഞൊരു കടിക്കിളി മോളെ, നല്ല കെസുപാടി പറത്തടി മയിലാളെ, നല്ല കെസുപാടി പറത്തടി മയിലാളെ. ലൈ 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 ലൈ. ഈ പാട്ട് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
പിന്നെ ഇപ്പോൾ ഏറ്റവും അവസാനം പാടിയത് അത്ഭുതദ്വീപ് വിനയൻ സാറിൻ്റെ ചിത്രത്തിൽ തമിഴിൽ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. ആദ്യമായിട്ട് തമിഴിൽ പാടുന്നതാ.
ഓ, അതും എം ജയചന്ദ്രൻ സാറിന്.
ആ, എം ജയചന്ദ്രൻ സാറിന് തന്നെ.
അദ്ദേഹം എങ്ങനെയാ, വളരെ സ്ട്രിക്റ്റ് ആണോ? പറഞ്ഞു തരും.
ആവണമല്ലോ, എൻ്റെ അടുത്തൊക്കെ അങ്ങനെ ആയോക്കോ.
ആ, അടങ്ങിയിരുന്ന് പാടൂ എന്ന് പറയോ?
സ്റ്റേജിൽ നമുക്കൊക്കെ പിന്നെ റെക്കോർഡിങ്ങിനൊക്കെ വരുമ്പോൾ അതിൻ്റെതായ ഒരു അത്ര ഡിസിപ്ലിൻ വേണം.
ആ, ഡിസിപ്ലിൻ വേണം അല്ലേ? റിമിയെടുത്ത് പ്രത്യേകിച്ച് പറയണമെന്ന് റിമിക്ക് തന്നെ തോന്നുന്നുണ്ട്.
ഇല്ല, ഞാൻ അവിടെ ചെല്ലുമ്പോൾ നിൽക്കേണ്ടവിടത്ത് എങ്ങനെ നിൽക്കാൻ എനിക്കറിയാം.
ആ, മിടുക്കി.
ആ,
പിന്നെ ഇനിയിപ്പോൾ അടുത്ത ഏതാ പാടാൻ പോണേ?
ഇനിയിപ്പോൾ നമുക്ക് കാതോട് കാതോരം, ഔസേപ്പച്ചൻ സാറിൻ്റെ എനിക്ക് മറ്റേ ഉള്ളടക്കത്തിലെ എല്ലാ പാട്ടും അന്തിവേൽ പൊന്നുതിരും പാതിരാമഴയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഔസേച്ച്.
പക്ഷെ ഇപ്പം ഞാൻ പാടുന്ന നമ്മുടെ ലതിക ചേച്ചി പാടിയ ആ പാട്ട് ഒരു ഇടയ്ക്കത്തെ ഭയങ്കര ഹിറ്റല്ലായിരുന്നോ?
ഏത്? കാതോട് കാതോരം. ആ.
വിഷു പക്ഷി പോലെ കാതോടു കാതോരം തേൻചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷു പക്ഷി പോലെ കാതോടു കാതോരം തേൻചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷു പക്ഷി പോലെ. കുറുമൊഴി കുറുകി കുറുകി നീ ഉണരുവരി നെൽക്കതിരിൻ തിരിയിൽ അറിയ പാൽമണികൾ കുറുകെ നെൽമണിത കുലകൾ വെയിലിലുലയേ കുളിരും പെയ്തു കുഴലുമൂതി നീ കുറുമൊഴി ഇതിലേവാ. ആരോ പാടിപ്പെയ്യുന്നു തേൻമഴകൾ ചിറകിലുയരുമഴകേ. മണ്ണു പൊന്നാക്കും മന്ത്രം നീ ചൊല്ലി തന്നു പൊന്നിൻ കനികൾ. കാതോടു കാതോരം തേഞ്ചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷുപക്ഷി പോലെ. കാതോടു കാതോരം തേഞ്ചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷുപക്ഷി പോലെ.
റിമി പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഞാൻ 5 തൊട്ട് 10 വരെ, സമയമല്ല, 5-ാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ നമ്മുടെ പാലയിൽ സലീം എന്ന് പറഞ്ഞിട്ട് MN Saleem എന്ന് പറഞ്ഞ മാഷിൻ്റെ അടുത്ത് പഠിച്ചു.
മനസ്സിലായി. ആരെടുത്താ പഠിച്ചിരുന്നേ?
പിന്നെ അങ്ങ് വീണ്ടും ഒരു ഇതായിപ്പോൾ ഇപ്പോൾ ഞാൻ മാലിനി ഹരിഹരൻ എന്ന് പറഞ്ഞ ഒരു ടീച്ചർ കടവന്ത്രയിൽ ടീച്ചറിൻ്റെ അടുത്ത് പഠിക്കാൻ തുടങ്ങി.
ആ ആ ആ എങ്ങനെ തുടക്കം തൊട്ട് വീണ്ടും തുടങ്ങിയോ അതോ ഇല്ല?
അങ്ങനെ തുടക്കം തൊട്ട് തന്നെ, തുടക്കം തൊട്ടെന്ന് പറയാൻ പറ്റില്ല, ടീച്ചർ ഇങ്ങനെ പഠിപ്പിക്കും.
ഇഷ്ടമാണോ റിമിക്ക് കർണാടക സംഗീതം?
ഇഷ്ടമാണ്. ഈ പറഞ്ഞ പോലെ എൻ്റെ സ്വഭാവത്തിൽ തന്നെ ഒരു ചെറിയ മടിയുണ്ട്.
മടി, പഠിക്കാനുള്ള മടിയോ?
അതാ
പക്ഷെ റിമി അങ്ങനെ മടിച്ചിയാണെന്ന് എന്തായാലും കണ്ടാൽ തോന്നാറില്ല. നല്ല ഉത്സാഹമുണ്ട് പൊതുവെ കാണുമ്പോഴൊക്കെ.
അതിൽ പിന്നെ മടിയൊക്കെ മാറ്റണം അല്ലേ?
ഇളയരാജ സാറിൻ്റെ പാട്ടുകളൊക്കെ ഇഷ്ടമാണോ?
അയ്യോ, ഇഷ്ടമാണോന്ന് ഒരു ബീച്ച് കേൾക്കുമ്പോഴേ തന്നെ പെട്ടെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും ഇത് രാജാസാറിൻ്റെ പാട്ടാണെന്നല്ലേ. അപ്പോൾ അടുത്ത ഞാൻ രാജാസാറിൻ്റെ ഒരു പാട്ട് പാട്ടെ. എനിക്ക് എൻ്റെ ഒരു സ്വപ്നമാണ് അദ്ദേഹത്തിൻ്റെ സിനിമയിൽ പാടാൻ പറ്റുക എന്നുള്ളത്.
തീർച്ചയായിട്ടും അവസരം വരും.
ഞാൻ നിന്നുക്കോരി എന്ന പാട്ട് പാടാം. നിന്നുക്കോരേ വർണ്ണം വർണ്ണം இசைத்திட என்னை தேடி വരണം വരണം. ഒരു കിളി തനിത്തിരുത്ത് ഉനക്കെന്ന തവം இருக்க, இருவிழி சிவந்திருக்க, இதழ் மட்டும் வெளுத்திருக்க, அழகிய ரகுவரனே அனுதினவு நின்னுக்கோரே வர்ணம் வர்ணம் இசைத்திட என்னை தேடி വരണം വരണം.
உன்னைத்தான் சின்ன பெண் ஏதோ கேட்டு உள்ளுக்குள் அங்கங்கே ஏகம் தாங்கு மொட்டுத்தான் மெல்லத்தான் பூபோல் பூக தொட்டுப்பார் கட்டிப்பார் தேகம் வேர்க்க பூஜைக்காக வாடுது தேவன் உன்னை தேடுது ஆசை நெஞ்சிலேங்குது ஆட்டம் போட்டு தூங்குது உன்னோடு நான் ஓயாமல் தேனாற்றிலே நீராடு நினைக்கையில் நின்னுக்கோரே வர்ணம் வர்ணம் இசைத்திட என்னை தேடி வரணம் வரணம். ஒரு கிளி தனித்திருக்க உனக்கென்ன தவம் இருக்கு, இருவிழி சிவந்திருக்க இதழ் மட்டும் வெளுத்திருக்க அழகிய ரகுவரனே அனுதினவும் நின்னுக்கோரே வர்ணம் வர்ணம் இசைத்திட என்னை தேடி வரணம் வரணம். ചേച്ചി ഇപ്പം ഡാൻസ് എന്താ PhD എടുത്ത എന്തുകൊണ്ട് ചെയ്യണില്ലേ?
ഡാൻസ് ചെയ്യാറുണ്ട്.
ശരിക്കും എൻ്റെ ആ മുഖത്താണ് എനിക്ക് എൻ്റെ എല്ലാ എക്സ്പ്രഷനും കിട്ടുന്നത്. ഞാനൊന്ന് ദക്ഷിണ വെച്ചോട്ടെ.
റിമി പാടുന്ന കേൾക്കുമ്പോ അയ്യോ, റിമിയുടെ പാട്ടിലുള്ള എക്സ്പ്രഷൻ ആയിരിക്കും മുമ്പേ ഇരിക്കുന്നവരുടെ മുഖത്ത് വരുന്നത്. റിമി അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യണം?
അച്ഛന് മിലിറ്ററിയിലായിരുന്നു, ഇപ്പോൾ റിട്ടയർഡായി. പിന്നെ മമ്മി ഹൗസ് വൈഫാണ്. ഒരു അനിയനുണ്ട്, ഒരു അനിയത്തിയുണ്ട്. ഞാൻ മൂത്തയാളാണ്.
ആരാണ് പാട്ട് പാടാനൊക്കെ പ്രോത്സാഹിപ്പിക്കാറ്?
രണ്ടുപേരും, പപ്പായും മമ്മിയും. കാരണം പപ്പയാണ് എപ്പോഴും പ്രോഗ്രാമിനൊക്കെ കൂടെ വരുന്നത്. മമ്മിയുടെ അച്ഛനൊക്കെ പാടുമായിരുന്നു. അങ്ങനെയാണ് ഒരു കഴിവ് കിട്ടിയെന്ന് തോന്നുന്നു.
റിമി, ഒരുപാട് പിന്നണി ഗായകരുണ്ട് നമുക്ക്. പലരും പാടുന്ന കേൾക്കുമ്പോൾ ആ പാട്ടിനോട് നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നാറുമുണ്ട്. എന്നാൽ ചില ഗായകരെ നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെടും. റിമി പാടുന്നത് കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ റിമിയോട് ഒരടുപ്പം തോന്നും. അങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
എന്നെ പാടുന്നതും സംസാരിക്കുന്നത് കാണുമ്പോൾ ഒത്തിരി അടുപ്പം തോന്നുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ,
പാടും.
പാടുമ്പോൾ തോന്നാറുണ്ട്. പാടുമ്പോൾ റിമി സ്വയം മറന്നാണല്ലോ പാടുന്നത്, അല്ലേ? വയലിൻ തെറ്റൊക്കെ വരുമ്പോൾ റിമി ഇങ്ങനെ കാണിക്കും, ഗിറ്റാർ വരുമ്പോൾ ഇങ്ങനെ കാണിക്കും, ആണല്ലേ?
ഇപ്പം ഞാൻ ഇങ്ങനെ പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്.
ആദ്യമായിട്ട് ഇരുന്നൊന്ന് പാടിക്കാണുന്നത്
അതെ, ഇരുന്ന് എനിക്കൊന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ശരി.
ആണോ? അത് റിമിക്കൊരു അസൗകര്യം തോന്നുന്നുണ്ടോ? ഇല്ല.
ഇല്ല, കാരണം ഇങ്ങനത്തെ പാട്ടാവുമ്പം അതിൽ എനിക്ക് ഈ ഒരു അന്തരീക്ഷവും എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
ഇനി ഏതാ പാടുന്നത്?
ഇപ്പം നമ്മൾ ഇത്രയും ഇപ്പോൾ ഒരു നറുപുഷ്പമൊക്കെ പാടി, അതിൽ നിന്നൊരു വ്യത്യാസമായിട്ടിപ്പോൾ റഹ്മാൻ സാറിൻ്റെ ഒന്നും പാടിയില്ല നമ്മൾ. ചിത്ര ചേച്ചി പാടിയ ബോംബെ എന്ന ചിത്രത്തിലെ ഉയിരെ വേണോ കണ്ണാളനെ വേണോ?
ആ, കണ്ണാളനെ.
ഓക്കെ.
கண்ணாளனே எனது கண்ணை நேற்றோடு காணவில்லை, என் கண்களை பறித்து கொண்டும் ஏன் இன்னும் பேசவில்லை. ஆளான ஒரு செய்தி அறியாமலே அலைபாயும் சிறு பேதை நானோ, உன் பேரும் என் பேரும் தெரியாமலே உள்ளங்களிடமாறும் ஏனோ. வாய் பேசவே வாய்ப்பில்லையே, வலி தீர வழி என்னவோ. கண்ணாளனே எனது கண்ணை நேற்றோடு காணவில்லை, என் கண்களை பறித்து கொண்டும் ஏன் இன்னும் பேசவில்லை. ஆளான ஒரு செய்தி அறியாமலே அலைபாயும் சிறு பேதை நானோ, உன் பேரும் என் பேரும் தெரியாமலே உள்ளங்களிடமாறும் ஏனோ. வாய் பேசவே வாய்ப்பில்லையே, வலி தீர வழி என்னவோ. உந்தன் கஞ்சாடை விழுந்ததில் நெஞ்சம் நெஞ்சம் தறிக்கிட்டு தழும்புது நெஞ்சம். எந்த நூலாடை பறந்ததில் கொஞ்சம் கொஞ்சம் பிறை முகம் பார்த்தது கொஞ்சம். ரத்தம் கொதி கொதிக்கும் ஓலை கொதித்திடும் நீர்க்குமிழ் போல சித்தம் துடி துடிக்கும். புயல் எதிர்த்திடும் ஓரிலை போல பனி துளிதான் என்ன செய்யுமோ. மூங்கில் காற்றில் தேனிழும் பொழுது மூங்கில் காடென்று ஆயினல் மாது. கண்ணாளனே எனது கண்ணை நேற்றோடு காணவில்லை, என் கண்களை பறித்து கொண்டும் ஏன் இன்னும் பேசவில்லை. ஆளான ஒரு செய்தி அறியாமலே அலைபாயும் சிறு பேதை நானோ, உன் பேரும் என் பேரும் தெரியாமலே உள்ளங்களிடமாறும் ஏனோ. வாய் பேசவே வாய்ப்பில்லையே, வலி தீர வழி என்னவோ. கண்ணாளனே எனது கண்ணை நேற்றோடு காணவில்லை, என் கண்களை பறித்து கொண்டு ஏன் இன்னும் பேசவில்லை.
പിന്നെ റിമി നേരത്തെ പറഞ്ഞില്ലേ, ഈ റിമി സംസാരിക്കുന്നതുകൊണ്ടാണോ ആൾക്കാർക്ക് കൂടുതൽ അടുപ്പം തോന്നുന്നതെന്ന്? അല്ല, പാടുമ്പോഴും ഒരു സ്നേഹം തോന്നും.
അതെ അല്ലേ?
ജാസി ഗിഫ്റ്റിൻ്റെ പാട്ട് പാടിയിട്ടില്ലേ റിമി?
ആ, ഈ ഇടയ്ക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയത് ബൽറാം വേഴ്സസ് താരദാസ്, I V Sasi സാറിൻ്റെ.
അതിൽ പാടി അഭിനയിച്ചിട്ടുണ്ട്.
ആ, ഞാനും അഫ്സലിക്ക അൻവർക്കയും ജാസിയാണ് കൂടിയാണ് പാട്ട് പാടിയത്. അതിലൊരു നല്ലൊരു പാടാം. മത്താപ്പൂവേ മുത്തു പഴിച്ചാട്ടെ, പത്തരമാറ്റായി തത്തിത്തുടിക്കാം. മത്താപ്പൂവേ മുത്തു പഴിച്ചാട്ടെ, പത്തരമാറ്റായി തത്തിത്തുടിക്കാം. പാട്ടിൻ കൊട്ടാരം ഇത് പവിഴക്കൊട്ടാരം, രാത്തിങ്കൾ പൊന്നായി മിന്നും മിന്ന മിന്നാരം. ഏഷാറാപ്പ് പോലെ തുള്ളി തുള്ളി തുളുമ്പും നെഞ്ചിനിൽ നേരിൻ സംഗീതം. ഏഷാറാൻ നിലാവായി ഉള്ളിനുള്ളിൽ തുളിക്കും അന്തിമിന്നിൻ റാന്തൽ പൂവെട്ടം. മുത്തുച്ചീരി ചീലം പോലെയേ രാത്രി തൻ മുറ്റത്തല്ലേ ഉല്ലാസപ്പുരം. മുത്തുച്ചീരി ചീലം പോലെയേ രാത്രി തൻ മുറ്റത്തല്ലേ ഉല്ലാസപ്പുരം.
റിമി ഇനി അഭിനയിക്കോ?
ഇല്ല,
ഇല്ലേ? അതാ പാട്ടിൻ്റെ സീനായോണ്ട് മാത്രമാ ചെയ്ത് ആണോ?
ഇപ്പൊ ആൾക്കാർക്കൊക്കെ അത് തന്നെ, അത് ഇപ്പൊ ഒരുമാതിരി ആൾക്കാർക്കൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് ഇഷ്ടമുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഈ അല്ല, അത് ഇനി വെറുതെ അറിയത്തില്ലാത്ത പണി എന്തിനാ ചെയ്തേന്ന് ചോദിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
പക്ഷെ അതും ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. ഇഷ്ടമാണോ റിമിക്ക് അഭിനയിക്കാൻ?
എനിക്ക് എന്താ അഭിനയം എന്ന് പറഞ്ഞ ദൈവം തന്ന വലിയൊരു കഴിവ് തന്നെയാണ് ശരിക്കും. പക്ഷേ എനിക്കതിനുള്ള കഴിവില്ല.
തീരുമാനിക്കാറായിട്ടില്ല
ഇല്ല, ഞാൻ എന്തായാലും ഇതിലെ
പാട്ടില്. ഇനി അടുത്ത ഏതാ പാടണേ?
16 വയതിനിലെ എന്ന ചിത്രത്തിലെ സെന്തൂരപ്പൂവേ സെന്തൂരപ്പൂ ജാനകമ്മ പാടിയ സെന്തൂരപ്പൂവേ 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 ജില്ലെன்ற കാற்றേ, என் மன்னன் எங்கே என் மன்னன் எங்கே நீ கொஞ்சம் சொல்லாயோ. செந்தூரப்பூவே செந்தூரப்பூவே ஜில்லென்ற காற்றே, என் மன்னன் எங்கே என் மன்னன் எங்கே நீ கொஞ்சம் சொல்லாயோ. செந்தூரப்பூவே.
தென்றலை தூதுவிட்டு ஒரு சேதிக்கை பார்த்திருப்பேன். கண்களை மூடவிட்டு இந்த கனவினில் நான் மிதப்பேன். கன்னி பருவத்தின் வந்த கனவிதுவே, என்னை இனிக்குது அந்த நினைவதுவே. வண்ணப்பூவே தென்றல் காற்றே என்னை தேடி சுகம் வருமோ? செந்தூரப்பூவே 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 ஜில்லென்ற காற்றே, என் மன்னன் எங்கே, என் மன்னன் எங்கே, நீ கொஞ்சம் சொல்லாயோ. செந்தூரப்பூவே செந்தூரப்பூவே.
Beautiful.
Thank you.
Rimi സ്റ്റേജിൽ പാടുമ്പോൾ ഡാൻസ് ചെയ്യുമല്ലോ, ആരെങ്കിലും റിമിയെടുത്ത് പറഞ്ഞിട്ടുണ്ടോ മതി ഇനി ഡാൻസ് ചെയ്യണ്ട, ചെയ്യാതെ പാടുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
സ്റ്റേജിൽ പാടുമ്പോൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആൾക്കാരെല്ലാം കൂടുതൽ ഭയങ്കര സന്തോഷിക്കുക, എല്ലാവർക്കും സന്തോഷിക്കാനുള്ള അവസരമാണ്. നമ്മൾ 2.5 മണിക്കൂർ അവരുടെ ജീവിത പ്രശ്നങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ജോലി തിരക്കിൽ നിന്നും വന്നിരിക്കുമ്പോൾ ചില പാട്ടുകൾ പാടുമ്പോൾ അവരെല്ലാവരും സന്തോഷിച്ച്, അപ്പോൾ ആരും പറഞ്ഞിട്ടില്ല. പിന്നെ ചിലപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഇല്ല.
അപ്പം ചിലപ്പം നമ്മളറിയാണ്ട് തന്നെ എന്തെങ്കിലും കാണിക്കുമ്പോൾ ചിലപ്പോൾ പറയാറുണ്ട്, ആ അവിടെ. അപ്പം നമ്മൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ആ ശരിയാണല്ലോ, അവിടെ അങ്ങനെ കുറച്ചുകൂടെ ശരിയാക്കാനുണ്ട്, അങ്ങനെയൊക്കെ പറയാറുണ്ട്.
റിമി പക്ഷെ അതിനുവേണ്ടി പ്രത്യേകിച്ച് ട്രെയിൻ ചെയ്തിട്ടൊന്നുമല്ലോ, ട്രെയിൻഡ് ആയിട്ടല്ലോ ചെയ്യണത്.
ഒന്നും ഒരിക്കലും അല്ല.
അത് വളരെ സ്വാഭാവികമായിട്ട് വരുന്നു അല്ലേ?
അതെ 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 അതെ.
പാട്ടിനോടങ്ങ് റെസ്പോണ്ട് ചെയ്യുകയാണ് സ്വയം,
ഒരു നമ്മുടെ ഒരു എന്താ പറയുക, ഒരു പാട്ടിൽ നമ്മളൊരു എന്താ അങ്ങ് പോണു, അത്ര തന്നെ.
പൂർണ്ണമായ ഇൻവോൾവ്മെൻറ്റ് അല്ലേ? കിഷോർ കുമാറിനെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ
അദ്ദേഹത്തിന് അല്ല കേൾക്കുക മാത്രമല്ല, കാണുമ്പോൾ തന്നെ അദ്ദേഹം പാടുമ്പോൾ കൈയും കാലുമൊക്കെ തനിയെ തന്നെ അങ്ങ് ചലിക്കുക, അത് ആ പാട്ടിനനുസരിച്ച് അങ്ങ് മൂവ് ചെയ്യുകയാണ് വളരെ സ്വാഭാവികമായിട്ട്.
ആ ആ അതെ അത്രയേ ഉള്ളൂ. അത്ര ആ
എനിക്ക് റിമിയെ കാണുമ്പോഴൊക്കെ അറിയാതെ എങ്ങനെയൊക്കെയോ ഞാൻ താരതമ്യപ്പെടുത്താറുണ്ട്.
കിഷോർ കുമാർ സാറായിട്ടല്ലേ? Thank you.
അങ്ങനെയല്ല, അത് സംഗീതം അത്രത്തോളം ഉൾക്കൊള്ളുന്നു എന്നുള്ളത് കൊണ്ട്.
ആ അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാർ ഒരു ശരിക്കും കലാകാരനോ കലാകാരിക്കും അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അല്ല, ശരിക്കും സംഗീതവും നൃത്തവും രണ്ടും വേറെ അല്ല എന്ന് പറയും.
വേറെയല്ല, പിന്നെ തീർച്ചയായിട്ടും.
ഒന്നിൻ്റെ എക്സ്റ്റൻഷൻ തന്നെയാണ് മറ്റേത്.
ആ
അപ്പോൾ പാടിക്കൊണ്ട് നൃത്തം ചെയ്യുക അല്ലെങ്കിൽ നൃത്തം ചെയ്യുമ്പോൾ പാടുക എന്ന് പറയുന്നതിൽ വലിയ തെറ്റൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്നാലും റിമി ഇത്രയും സമയം കൂടെ ഇരിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
ആ ആഹാ
നമ്മുടെ പല പ്രേക്ഷകർക്കും റിമിയെ ഇങ്ങനെ ടി വിയിലൊക്കെ കണ്ട് റിമിയുടെ അവതരണം ഇഷ്ടമാണ്.
ആ ആ
റിമിയുടെ അടുത്ത് ഒരുപാട് ഫ്രീ ആയിട്ട് ആൾക്കാരെല്ലാവരും സംസാരിക്കാറുണ്ട്. പക്ഷേ റിമി എവിടെ പഠിച്ചു അല്ലെങ്കിൽ റിമിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഇതൊന്നും പലർക്കും അറിയുന്നുണ്ടായിരുന്നില്ല എന്നെനിക്ക് തോന്നുന്നു.
ആ
അപ്പോൾ നമ്മൾ ഇത്രയും സംസാരിച്ചതിലൂടെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റി.
എല്ലാം സംസാരിച്ചു, അതെ. എനിക്കും പിന്നെ ചേച്ചിയുടെ രാജശ്രീ വാര്യർ എന്ന് പറഞ്ഞാൽ തന്നെ കേരളത്തിലുള്ള എല്ലാവർക്കും സുപരിചിതമാണ്.
നല്ല
പാട്ടിലും ഡാൻസിലും. ഞാൻ എന്നെ പുകഴ്ത്തിക്കൊണ്ട് അങ്ങനെ തിരിച്ചറിയണമല്ല. തീർച്ചയായും നമ്മളൊരു പാട്ട് പാടുമ്പോൾ ഇങ്ങോട്ടുള്ള എക്സ്പ്രഷനാണ് ഏറ്റവും വേണ്ടത്. അത് ഒരു പാട്ടുകാരിക്കേ കഴിയുള്ളൂ. നല്ലതായിട്ട് പാടുന്നതാണെന്ന് ആദ്യത്തെ എപ്പിസോഡിൽ തന്നെ നമുക്ക് മനസ്സിലായി അല്ലേ?
അയ്യോ,
അപ്പം ഇനിയും പാട്ടും ഡാൻസും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകണം. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു.
റിമിക്ക് എല്ലാ ആശംസകളും നേരുന്നു.
Thank you, thank you.
സന്തോഷം.
കാറ്റു വന്നു, കാറ്റു വന്നു, കള്ളനെ പോലെ കാട്ടുമുല്ലയ്ക്കൊരുമ്മ കൊടുത്തു കാമുകനെ പോലെ. കാറ്റു വന്നു കള്ളനെ പോലെ കാട്ടുമുല്ലയ്ക്കൊരുമ്മ കൊടുത്തു കാമുകനെ പോലെ. കാറ്റു വന്നു കള്ളനെ പോലെ. മുല്ലവള്ളിക്കാസകലം മുത്തുകിളിർത്തു, മണിമുത്തിനോല കുട പിടിച്ചു വൃശ്ചികമാസം. ലലലലലാ, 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 ലലാ. കാറ്റു വന്നു കള്ളനെ പോലെ കാട്ടുമുല്ലയ്ക്കൊരുമ്മ കൊടുത്തു കാമുകനെ പോലെ. കാറ്റു വന്നു കള്ളനെ പോലെ.